ചെയ്യുക കേട്ടോ. അപ്പോൾ മെയിനായിട്ടും ഈ ഓപ്രസർ ഈ ഒപ്രഷൻ എന്ന് പറയുന്നൊരു ഡൈനാമിക്സിനെ പറ്റിയിട്ടാണ് മെയിനായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഈ വീഡിയോയിൽ. ഞാനത് സ്റ്റാറ്റസ് ഇട്ടപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ആഴ്ച ഞാൻ അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു സിറ്റുവേഷൻസ് പ്രശ്നമായതുകൊണ്ട് അത് നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അടുത്ത എന്താ പറയുക നെക്സ്റ്റ് വീക്കിൽ ഒരു ദിവസം അതിൻ്റെ ഫുൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വർഷങ്ങളായിട്ടുള്ള ഈ ജാതീയമായിട്ടുള്ള ഒപ്രഷൻസ്, ജാതീയമായിട്ടുള്ള കാസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒപ്രസ് ചെയ്യുന്ന കാര്യങ്ങൾ, അപ്പോൾ കാസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള കാസ്റ്റിസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള എന്താ പറയുക എല്ലാ തരത്തിലുള്ള ഒപ്രഷൻസും എങ്ങനെയാണ് ഇപ്പോഴത്തെ തലമുറയിൽ ബാധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരുപാടധികം ചോദ്യങ്ങൾ ഇതിനെപ്പറ്റി ഇപ്പോൾ നിലവിലുണ്ടല്ലോ. റിസർവേഷൻ്റെ കാര്യമാണെങ്കിലും ഇത് കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ളൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെ റിസർവേഷൻ്റെ കാര്യം, സംവരണമുള്ളവർക്ക് റിസർവേഷൻ ഏർപ്പെടുത്തുന്ന കാര്യവും അതിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള കാര്യം, അപ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലും വരുമ്പോൾ കൃത്യമായിട്ടുള്ള ഉത്തരം കൊടുക്കാൻ പലർക്കും പറ്റുന്നില്ല. അത് പലരും അവസാനം പറഞ്ഞു നിർത്തുന്നത് ഇതൊരു കോംപ്ലക്സ് ആയിട്ടുള്ള ഇഷ്യൂ ആണെന്നുള്ളതാണ്. ഇതിൻ്റെ ഉത്തരമുണ്ട്. ഇതിന് ഉത്തരം പറയാൻ കൂടിയാണ് ഞാനിന്ന് വീഡിയോ പ്രത്യേകിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതായത് എന്താ പറയുക, എൻ്റെ ഗ്ലാസ്സിൽ ക്ലിയർ ഉണ്ടോ? ഓക്കെ. ആ അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് intergenerational trauma എന്ന് പറയുന്നൊരു കാര്യമാണ്. അത് സൈക്കോളജിയിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്ത ഒരു കാര്യമുണ്ട് intergenerational trauma എന്ന് പറയുന്നത്. intergenerational trauma എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, എന്താ പറയുക, ഓഡിയോ ഒക്കെ എന്ന് പറയുന്നുണ്ടോ? ഓക്കെ. intergenerational trauma എന്ന് പറയുന്നത് ഈ വർഷങ്ങളായിട്ടുള്ള, അതായത് ഏതാണ്ട് എന്താ പറയുക, ആര്യൻസ് ഇന്ത്യയിൽ വന്ന സമയം മുതലുള്ള, അത് ബി സി ആയിരത്തി അഞ്ഞൂറിലൊക്കെയാണ് ആര്യൻസ് ഇന്ത്യയിൽ വന്നത്. ആ സമയം മുതൽ ഈ കാസ്റ്റ് സിസ്റ്റം ഉണ്ടായി വന്നതാണ് ഇന്ത്യയിൽ. അപ്പോൾ അതിനുശേഷം കേരളത്തിലും ഇതുപോലെ കാസ്റ്റ് സിസ്റ്റം നിലവിൽ വന്നു. കാസ്റ്റ് സിസ്റ്റം നിലവിൽ വന്ന സമയത്ത് ഏറ്റവും ഈ വരുന്ന ബ്രാഹ്മിൻസ് ആയിരുന്നു അതിൻ്റെ ഏറ്റവും ടോപ്പിലുണ്ടായിരുന്നത്. ആ ഒരു ആ കാസ്റ്റിസ്റ്റ് ട്രയാങ്കിളിൽ ഏറ്റവും ഡോമിനൻ്റായിട്ട് നിന്നതും അന്ന് ഏറ്റവും ആദരിക്കപ്പെടേണ്ടവരാണെന്നും ഏറ്റവും എന്താ പറയുക ദൈവത്തിൻ്റെ അടുത്ത ആൾക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ബ്രാഹ്മിൻസ് ആയിരുന്നു. അതിൻ്റെ താഴെ ക്ഷത്രിയർ, അതിൻ്റെ താഴെ നായർ, ബാക്കിയുള്ള സമുദായങ്ങളെല്ലാം അങ്ങനെയുള്ളതെല്ലാം അതിൻ്റെ താഴെ വരുന്നു. ശരിക്കും ക്ഷത്രിയരായിരുന്നു രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത്, ഭരണകാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. ബ്രാഹ്മിൻസ് പൂജാകാര്യങ്ങളെല്ലാം നോക്കി അവർ മറ്റേ സേഫ് സോണിലിരിക്കുന്ന പരിപാടിയായിരുന്നു, ഉപദേശങ്ങൾ കൊടുക്കുക. അപ്പം അന്ന് ബ്രാഹ്മിൻസ് ക്ഷത്രിയരെ ഉപയോഗിച്ചുകൊണ്ടാണ് പിന്നെ ഈ നായർസ് അങ്ങനെയുള്ള കാസ്റ്റൊക്കെ ഈ പറയുന്ന നായർസ് nair caste പ്രത്യേകിച്ച് ഈ അവർ ഈ പട്ടാളക്കാർ അല്ലെങ്കിൽ ഈ യുദ്ധത്തിന് പോകുന്നവരെന്നുള്ള രീതിയിലുള്ളവരായിരുന്നു. അപ്പം ഈ ആൾക്കാർ ഈ ക്ഷത്രിയരെ ഉപയോഗിച്ചുകൊണ്ട് മറ്റേ ഒരു ഹെയറാർക്കി, ഒരു പാട്രിയാർക്കൽ ഹെയറാർക്കി ക്രിയേറ്റ് ചെയ്യപ്പെടുകയും അപ്പോൾ അതിനുള്ളൊരു മുകളിലിരിക്കുന്നവർ താഴെയുള്ളവരെ ഒപ്രസ് ചെയ്യും, താഴെയുള്ളവർ അതിന് താഴെയുള്ളവരെ ഒപ്രസ് ചെയ്യും എന്നുള്ളൊരു ജനറൽ സിസ്റ്റം ഉണ്ടായി വന്നു. അപ്പം ഇതിനകത്ത് ഓക്കെ ഇൻഡിവിജ്വൽസിൻ്റെ ഡിഫറൻസസ് ഉണ്ട്, ഓരോ ആൾക്കാരും അതിനകത്ത് എക്സെപ്ഷൻസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ മെജോറിറ്റി ഓഫ് കാര്യങ്ങൾ ഇങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഈ കാസ്റ്റ് സിസ്റ്റത്തിൻ്റെ ബേസിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ കാസ്റ്റ് സിസ്റ്റത്തിൻ്റെ ഏറ്റവും താഴെയുള്ള പുലയരും ഈ പറയുന്ന പറയരും പുലയരും പിന്നെ കുറവരും, ഇങ്ങനെ മൂന്ന് ജാതി ആൾക്കാരാണ് ഏറ്റവും താഴെ ഉണ്ടായിരുന്നത്, പിന്നെ ആദിവാസികൾ. അപ്പോൾ ഇവർക്കൊക്കെ വളരെയധികം ഓപ്പറേഷൻസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരുപാട് വർഷങ്ങളൊന്നും നമുക്ക് പിറകോട്ട് പോയി ആലോചിക്കേണ്ടി വരില്ല. ഇതൊക്കെ നമ്മൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഒരു കുറച്ച് മുന്നേ വരെ, അതായത് കുറച്ച് വർഷങ്ങൾ മുന്നേ വരെ നിലനിന്നിരുന്ന കാര്യങ്ങളാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷമാണ്, ഇൻഡിപെൻഡൻസിന് ശേഷമാണ് ഗവർണൻസൊക്കെ വന്നിട്ട് ഇതൊക്കെ മാറിയത്. അതിനുമുമ്പ് ഈ രാജഭരണത്തിൻ്റെ ആ ഒരു aftereffects ഇപ്പോഴും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അന്ന് രാജഭരണത്തിൻ്റെ സമയത്ത് ഒപ്രസ് ചെയ്യപ്പെട്ടിരുന്ന ഈ താഴെക്കിടയിൽ ഏറ്റവും അധികം ഓപ്പറേഷൻസ് അനുഭവിച്ചിരുന്ന മനുഷ്യർ, അതായത് അന്ന് ബ്രാഹ്മണർക്ക് നേരെ വിരൽ ചൂണ്ടാൻ പോലും കഴിയാ കഴിയില്ല. കാരണം ബ്രാഹ്മണർക്ക് നേരെ വിരൽ ചൂണ്ടാൻ പോയിട്ട് അവർ പോകുന്ന ഏരിയയിൽ പോലും പോകാനായിട്ട് സാധിക്കില്ല, ബ്രാഹ്മണരും ക്ഷത്രിയരും. അതുപോലെ ഇതുപോലെ ആ അത്തരത്തിൽ പോവുകയോ അല്ലെങ്കിൽ നിൽക്കുകയോ കാണപ്പെടുകയോ വിരൽ ചൂണ്ടുകയോ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വളരെയധികം വലിയ ശിക്ഷയാണ് അന്ന് ഏർപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അതിഭീകരമായ ശിക്ഷ, ആനയെ കൊണ്ട് ചവിട്ടിക്കൊല്ലിക്കുക, കഴിവേറ്റുക. ഈ കഴിവേറ്റുക എന്ന് പറയുന്നത് ഈ എന്താ പറയുക, ഈ പറയുന്ന വ്യക്തിയുടെ ആനസിലൂടെ കുന്തം കയറ്റിക്കുന്ന പരിപാടിയാണ്. ഇങ്ങനെ കുറേ അതിക്രൂരമായ സൈക്കോകൾ പോലും ചെയ്യാൻ മടിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് അന്ന് പാവപ്പെട്ടവനെ അടിച്ചമർത്തിക്കൊണ്ടിരുന്നത്. അപ്പം അവർക്ക് ഭക്ഷണം കഴിക്കാനോ അവർക്ക് എല്ലാ ദിവസവും വളരെയധികം സ്ട്രെസ്സും ആങ്സൈറ്റിയും ഇപ്പം നമ്മൾക്ക് വിചാരിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് അന്ന് താഴേക്കിടയിലുള്ള മനുഷ്യർ ജീവിച്ചിരുന്നത്. അത്രയധികം ഓപ്പറേഷൻസ് ഒരു വലിയ കാലയളവിൽ അവർ അനുഭവിച്ചിട്ടുണ്ട്. ഇതിൽ ഒരു സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് നയൻറ്റീൻ തേർട്ടി എയ്റ്റിൽ ഓസ്ട്രേലിയയിൽ അല്ല I mean അമേരിക്കയിൽ നടന്നൊരു സ്റ്റഡി ഉണ്ട്. ആ സ്റ്റഡിയിൽ ജസ്റ്റ് ഒന്ന് വൈറ്റ്സിനെയും ബ്ലാക്സിനെയും ഒന്ന് സ്വിച്ച് ചെയ്ത് ഈ പറഞ്ഞ ഓപ്പറേഷൻസ് ഒന്ന് മാറ്റി നോക്കിയ ഒരേ ഒരു ദിവസത്തെ സ്റ്റഡി ആയിരുന്നു. അതിൻ്റെ ഒരു ഡോക്യുമെൻ്ററി ലിങ്ക് ഞാൻ നിങ്ങൾക്ക് മെസ്സേജിൽ അയച്ചു തരാം. ആ ഡോക്യുമെൻ്ററി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കുട്ടികളിലാണ് ഈ പരീക്ഷണം നടത്തിയത്. ആ പരീക്ഷണത്തിൽ ഒരേ ഒരു ദിവസം തന്നെ ഈ ബ്ലാക്സിന് അനുഭവിക്കേണ്ടി വരുന്ന ഇഷ്യൂസ് വൈറ്റ്സിന് അനുഭവിക്കേണ്ടി വരുന്ന രീതിയിൽ കാണിച്ചപ്പോൾ അവർക്ക് വളരെയധികം മാനസിക ബുദ്ധിമുട്ടുണ്ടായി ഒരു ദിവസം. അപ്പോൾ ഒരൊറ്റ ദിവസത്തിൽ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ അത്രയും ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക, എന്തുമാത്രം ആഴത്തിലുള്ള എഫക്റ്റാണ് അന്നത്തെ കുട്ടികളിലും അന്നത്തെ മാതാപിതാക്കളിലും ഉണ്ടാക്കിയിട്ടുള്ളത്, അന്ന് ജാതിയിലുള്ള താഴ്ന്ന ജാതിയിലുള്ള ഈ കാര്യങ്ങൾ intergenerational trauma എന്ന് പറയുന്ന രീതിയിൽ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും കുട്ടികളിൽ, അത്തരത്തിലുള്ള കുട്ടികളിൽ കാണ കാണപ്പെടുന്നുണ്ട്. അത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. അതിനെ എപ്പിജെനറ്റിക്സ് എന്നാണ് പറയുന്നത്. സയൻറ്റിഫിക്കലി ഇതിനെ എപ്പിജെനറ്റിക്സ് എന്ന് എപ്പിജെനറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ എൻവയൺമെൻറ്റലായിട്ടുള്ള കാര്യങ്ങൾ, എൻവയൺമെൻ്റലി ഉള്ള oppressions, എൻവയൺമെൻ്റലി ഉള്ള ഈ ട്രോമാസ്, അങ്ങനെയുള്ള ട്രോമാസ് നമ്മുടെ ജന ജീൻസിനെ ബാധിക്കുകയും ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സ്ത്രീയാണെങ്കിൽ കൂടുതൽ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സ്ത്രീയുടെ ഉള്ളിലുള്ള കുട്ടിയെ നെർവസ് സിസ്റ്റത്തെയും ബ്രെയിനിനെയും വരെ ബാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു എൻഡോസൾഫാൻ ദുരന്തത്തിലും ഭോപ്പാൽ ദുരന്തത്തിലും ഒക്കെ കണ്ടിട്ടില്ലേ, ഈ ആ ദുരന്തങ്ങളൊക്കെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നതാണ്. പക്ഷേ ഈ പറയുന്ന മൈൻഡിനെ ബാധിക്കുന്ന intergenerational trauma പോലുള്ളൊരു കാര്യം നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ല. അപ്പോൾ ഇതാണ്, ഇതൊരു മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ളൊരു ഫാക്റ്റാണ്. നമ്മളൊന്ന് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഞാനിത് വളരെ ഈസി ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് പറയാനായിട്ട് ശ്രമിക്കുകയാണ്. കുറച്ചധികം റിസർച്ചുകൾ ഇതിൻ്റെ പിറകിലുണ്ട്, ആർട്ടിക്കിളുകളുണ്ട്. അപ്പം ഞാൻ വളരെയധികം ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എക്സാമ്പിൾസിനെ അടക്കം പറയാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടികൾ ഇപ്പോഴും ഈ പറയുന്ന, നിങ്ങൾ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഈ കോളനികളിലുള്ള കുട്ടികൾ വളരെ അഗ്രസീവാണ് എന്നൊക്കെ പറയുന്ന ഒരു കാര്യമല്ലേ. അഗ്രസീവ് ആകുന്നതിനും അവർ ആ ഒരു ഈ ഒരു ട്രോമ, ഈ വർഷങ്ങളായിട്ടുള്ള ഈ ഒരു oppressions അവർക്കുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴത്തേക്ക് അവരത് ഇൻറ്റേർണലൈസ് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ബിഹേവിയറിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. കാരണം അവർക്ക് കോപ്പിംഗ് മെക്കാനിസം എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, കൃത്യമായിട്ട് ഈ സ്ട്രെസ് ആങ്സൈറ്റി എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ എന്താ പറയുക, പാരൻ്റൽ സ്ട്രെസ് എന്ന് പറയുന്നൊരു ഇഷ്യൂവും കൂടെ ഉണ്ട്. പാരൻ്റൽ സ്ട്രെസ് എന്ന് പറയുന്നതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാരൻ്റായിരിക്കുന്ന, അതായത് സ്ത്രീ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത്, ആ കാലങ്ങളിലുള്ള സ്ത്രീകൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഈ ചുറ്റുമുള്ള ട്രോമാസ്, ആ സമയത്തുണ്ടായിരിക്കുന്ന സാമൂഹികമായിട്ടുള്ള ഈ ഇതുണ്ടല്ലോ, ഹെയറാർക്കിയലായിട്ടുള്ള പാട്രിയാർക്കിയലായിട്ടുള്ള ഇത്രയും ജാതീയമായിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ടാക്കിയ പ്രഷറും ആ ഒരു സ്ട്രെസ്സും ആ ഒരു ആങ്സൈറ്റിയും ഒരിക്കലും പരിഹാരപ്പെട്ടിട്ടുണ്ടാവില്ല ആ കാലത്ത്. അപ്പോൾ അത് ഈ ജനറേഷൻ വഴി പാസ് ചെയ്ത് വരും. ഈ ഉള്ളിൽ കിടക്കുന്ന കുട്ടിയെ അത് അതിൻ്റെ ബ്രെയിനിനെ, അതിൻ്റെ നെർവസ് സിസ്റ്റത്തിനെ ഇതൊക്കെ ബാധിക്കും. അപ്പോൾ ഇത് ഇപ്പോഴും ഇപ്പോഴും ഈ സമയത്ത്, ഇതിപ്പോൾ ഒരുപാട് വർഷം മുമ്പത്തും ഉള്ള കാര്യമല്ല. ഇത് നമ്മുടെ നാട്ടിൽ ഇത്രയും ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ട് ഒരുപാട് വർഷമായിട്ടില്ല. അപ്പോൾ കുറച്ച് ജനറേഷൻ മാത്രമേ മാറി വന്നിട്ടുള്ളൂ. അപ്പം ഇപ്പോഴും നിലവിലുള്ള കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ആഴത്തിലുള്ള മാനസികമായിട്ടുള്ള മുറിവുകൾ അവരുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് പരിഹരിക്കുക, എങ്ങനെയാണ് സൊല്യൂഷനിലേക്ക് എത്തുക എന്നുള്ളതാണ് ഞാൻ മെയിനായിട്ടും എൻ്റെ വീഡിയോകളിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ചാനലിൽ അത് ആണ് മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പം ഈ ചാനലിനെ എന്താണ് വ്യത്യസ്തപ്പെടുത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ്. കാരണം ഇപ്പോഴും ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, പക്ഷേ നമ്മളിപ്പോഴും ഒരു ഓർബിറ്റിന് ചുറ്റും കിടന്ന് കറങ്ങുകയാണ്. ഈ സൊല്യൂഷൻ ഓറിയൻറ്റഡ് തിങ്കിങ് എന്ന് പറയുന്ന രീതിയിലോട്ട് നമ്മൾ പോയിട്ടില്ല പലപ്പോഴും. അന്ന് ഈ പറയുന്ന ജാതിയിൽ തന്നെ ഉയർന്ന ജാതിയിലുള്ള ഈ സവർണരിൽ, സവർണരും അവർണരും എന്നാണല്ലോ പറയുന്നത്. സവർണ ജാതിയിലുള്ളവർ തന്നെ ഇതിൽ നിന്നും മാറി നടക്കാൻ ആഗ്രഹിച്ചിരുന്ന ഈ സിസ്റ്റമേ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് മാറി നിന്ന് നിന്നവരെയൊക്കെ അന്ന് പിടിച്ചിട്ട് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലേക്കും മുസ്ലിം കമ്മ്യൂണിറ്റിയിലേക്കും മതം മാറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതേ ആൾക്കാർ തന്നെയാണ് ഇവിടെ കേരള സ്റ്റോറിയൊക്കെ കൊണ്ട് വരുന്നത്, ഇവിടുത്തെ ലവ് ജിഹാദാണെന്നും ഇവിടെ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ ലാൻഡ് കയ്യേറുക ഒരുപാട്, അതായത് ബ്രാഹ്മണർക്ക് മാത്രമേ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള സ്ഥലം കയ്യേറാനുള്ള അവകാശം, ആ സ്ഥലത്ത് ജീവിക്കാനുള്ള അവകാശമുള്ളൂ. ക്ഷത്രിയർക്ക്, നായർക്ക് അവർക്ക് മാത്രമേ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കാനും. അപ്പോൾ ഏറ്റവും കൂടുതൽ പണം ആ സമയത്ത്, അതായത് ഏറ്റവും കൂടുതൽ പണം ഉണ്ടാക്കാൻ പറ്റിയിരുന്നത് അവർക്കാണ്. ഏതെങ്കിലും തരത്തിൽ ഇവർ ചോദ്യം ചെയ്താൽ തന്നെ, താഴത്തെ തട്ടിലുള്ളവർ ചോദ്യം ചെയ്താൽ തന്നെ അവർക്ക് ക്രൂരമായ ശിക്ഷ ഏർപ്പെടുത്തുന്ന ഒരു സിസ്റ്റമാണ്. അതായത് ഒരേ കാര്യം തന്നെ ഒരു വളരെ വലിയ ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റ് ഒരു ബ്രാഹ്മൺ, ഒരു ക്ഷത്രിയൻ അല്ലെങ്കിൽ ആ ഒരു സവർണനായിട്ടുള്ള ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടുന്ന ശിക്ഷ എന്ന് പറയുന്നത് വളരെ ചെറുതും, എന്നാൽ വളരെ ചെറിയ ആഹാരം പോലും കിട്ടാതെ എവിടെന്നെങ്കിലും മോഷ്ടിച്ച് ആഹാരം കഴിക്കുന്നവന് കിട്ടുന്ന ശിക്ഷ വധശിക്ഷയായിരുന്നു. ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു സിസ്റ്റമായിരുന്നു നമുക്കിവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ സിസ്റ്റമിൽ നിന്ന് പാസ് ചെയ്ത് വരുന്ന ഈ ട്രോമ ഉണ്ടല്ലോ, അത് കുട്ടികളുണ്ടാവും. ഇപ്പം ഗവർണൻസാണ്, പക്ഷേ ഇപ്പോഴും രാജാവിൻ്റെ അടിമകളെ പോലെ ജീവിക്കുന്ന ആൾക്കാരെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സവർണരിലും അവർണരിലും ഈ ഒരു ജനറ്റിക്കൽ ഇംപ്രിൻസ് മനുഷ്യരിലുണ്ട്. അപ്പോൾ അത് ഇത് വളരെ കോംപ്ലക്സാണ്. ഇത് പറഞ്ഞ ഇത് പാസ് ചെയ്ത് നിൽക്കുന്ന always exceptions are always there, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ. അപ്പോൾ ബ്രോ വേർജിനാണോ എന്ത് ചോദ്യമാണ് ബ്രോ. ആ അത് വിട്ടുകളെ, നമുക്ക് ഈ കാര്യത്തിലോട്ട് വരാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്, ദയവ് ചെയ്ത് ഒന്ന് ശ്രദ്ധിച്ച് കേട്ടിരിക്കുക. അപ്പോൾ ഈ ഇതേപോലെ ഈ ട്രോമാസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഈ ട്രോമയിൽ നിന്ന് വന്ന കുട്ടികൾക്ക്, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന കുട്ടികൾക്ക് ഈ തരത്തിലുള്ള ജനിക്കുമ്പോൾ തന്നെ സ്ട്രെസ്സും ആങ്സൈറ്റിയും അവരിലുണ്ടായിരിക്കും. സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ആങ്സൈറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്. അത് മാത്രമല്ല, അവർ ജനിച്ച് വീഴുന്ന ഫാമിലിയും ഇത്തരത്തിലുള്ള സ്ട്രെസ്സും ആങ്സൈറ്റിയും അനുഭവിച്ചിട്ടുള്ളവരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഫാമിലിയിൽ നിന്ന് വളർന്നു വരുമ്പോൾ അവർക്ക് കോപ്പിംഗ് മെക്കാനിസം എന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല. അവർക്ക് എങ്ങനെയാണ് ഈ സ്ട്രെസ്സും ആങ്സൈറ്റിയും അടക്കി വെക്കേണ്ടത്, അല്ലെങ്കിൽ അത് കോപ്പ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങിയിട്ട് ആൾക്കാരോട് ഇൻട്രാക്ട് ചെയ്യാൻ പോലുള്ള ധൈര്യം അവർക്കുണ്ടാവില്ല. പിന്നെ ഈ കളറിൻ്റെ ബേസിസിലുള്ള ഈ പറയുന്ന ഡിസ്ക്രിമിനേ ഡിസ്ക്രിമിനേഷൻ അത് വേറൊരു വഴിക്ക്. ഈ ഇത്രയും ഡിസ്ക്രിമിനേഷൻ പോരാഞ്ഞിട്ടാണ് പിന്നെ കളറിൻ്റെ ബേസിസിലുള്ള ഇതും കൂടെ. അപ്പോൾ അതും കൂടെ ആവുമ്പോൾ അവർ വളരെയധികം ഉൾവലിഞ്ഞ് പോവുകയും അവർക്ക് ആരോടും സോഷ്യലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും അവർക്ക് അവരോട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയും ഉണ്ടാവാറുണ്ട്. ഈ പറഞ്ഞ കാര്യം വലിയ വളരെയധികം ഡിസോർഡേഴ്സും മെൻ്റൽ ഹെൽത്ത് ഡിസോർഡേഴ്സ് വരെ ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. എൻ്റെ ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ളൊരു ചിന്തയിൽ നിന്നും അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് അനുസരിച്ച് ഡിപ്രഷൻ, ആങ്സൈറ്റി ആൻഡ് സ്ട്രെസ്സ് ഉണ്ടാകുന്നത് മസ്റ്റായിട്ട് ഉണ്ടാവുമെന്ന് തന്നെയാണ് പറയുന്നത് ഈ ഒരു ഇൻ്റർജനറേഷൻ ട്രോമ കാരണം. അപ്പോൾ ഈ കുട്ടികൾക്ക് ഈ എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്തതുകൊണ്ട് ഈ സോഷ്യൽ കോപ്പിംഗ് എങ്ങനെയാണ് സൊസൈറ്റിയിൽ സോഷ്യൽ ആങ്സൈറ്റി ഉണ്ടാവുന്നു. ഈവൻ എക്സ്ട്രോവേർട്ടായാലും ഇൻട്രോവേർട്ടായാലും ആ കുട്ടികൾക്ക് വളരെയധികം സോഷ്യൽ ആങ്സൈറ്റി, പിന്നെ എന്തെങ്കിലും ഇൻഹറൻ്റ് ആയിട്ടുള്ള മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ കാര്യങ്ങൾ എന്താ പറയുക, ഇപ്പം നാർസിസിസ്റ്റിക് അബ്യൂസ് പോലുള്ള കാര്യങ്ങളാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരിൽ പോയി പെടുകയാണെങ്കിൽ ഈ ഒരു പാട്രിയാർക്കൽ സിസ്റ്റം തന്നെയാണല്ലോ നിലനിൽക്കുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് നിലനിൽക്കുന്നത്. ഗവർണൻസ് വന്നെങ്കിലും ഇപ്പോഴും നമ്മൾ ഈ കല്യാണം കഴിച്ചുകൊണ്ട് പോവുക എന്നുള്ള പരിപാടി തന്നെയാണല്ലോ. അപ്പോൾ ഈ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സ്ത്രീകൾക്കാണിത് കൂടുതലായിട്ട് അനുഭവപ്പെടേണ്ടി വരിക. ഈ ഒരു കാരണം ആഴത്തിലുള്ള മുറിവുകളേക്കുന്ന അവർക്കാണ്. കാരണം ആ സമയം മുതലേ പാട്രിയാർക്കലായിട്ടുള്ള സിസ്റ്റത്തിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. അടുക്കളയിൽ മാത്രം ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഏറ്റവും കൂടുതൽ ഒപ്രസ് ചെയ്യപ്പെടുന്ന ആൾക്കാരോടൊപ്പമാണ് നിൽക്കേണ്ടത് എന്നുള്ള ഒരു ജസ്റ്റിസ്, ഒരു നീതിബോധത്തിൻ്റെ ബേസിലാണ് സ്ത്രീകൾക്ക് വേണ്ടിയും കൂടെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. അപ്പോൾ സ്ത്രീകളിൽ തന്നെ ഇതുപോലെ ഇത് ഇൻറ്റേർണലൈസ് ചെയ്തിട്ട് ഇത്രയും വർഷത്തെ ഇൻറ്റേർണലൈസ് ചെയ്ത് നാർസിസിസ്റ്റിക് അബ്യൂസ് അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള അബ്യൂസുകൾ, ഫിസിക്കൽ ആൻഡ് ഇമോഷണൽ അബ്യൂസുകൾ വളരെയധികം നേരിടേണ്ടി വരുന്നവർക്ക് പുറത്ത് വന്നൊന്ന് സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരുപാടധികം ആൾക്കാരുണ്ട്. ഒരുപാടധികം സ്ത്രീകൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ സ്ത്രീകളും പുരുഷന്മാരും അടക്കം, അതിൽ സ്ത്രീകളാണ് കൂടുതൽ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്, പക്ഷേ പുരുഷന്മാരും ഉണ്ട്. ഈ രണ്ട് വിഭാഗക്കാരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് വലിയ രീതിയിൽ. അപ്പം സവർണരെന്ന് പറയുന്നവരുടെ കുറച്ച് കാറ്റഗറിയേ ഉള്ളൂ. പക്ഷേ ബാക്കിയുള്ള ഈ വലിയ രീതിയിൽ അവർണരായിട്ടുള്ള മനുഷ്യർ അല്ലെങ്കിൽ ഈ ഒരു സിസ്റ്റത്തിന് എതിരായിട്ടുള്ള മനുഷ്യരെന്ന് വയ്ക്കുക, ഈ ഒരു ഹെറാർക്കിക്കൽ സിസ്റ്റത്തിനെതിരെ നിൽക്കുന്ന മനുഷ്യർ. അപ്പോൾ ഈ കൂടുതൽ പ്രിവിലേജുള്ള ആൾ ഈ ഒരു ശ്രേണിയിൽ കുറച്ചുകൂടെ നമുക്കിപ്പോൾ പ്രിവിലേജുള്ള കുറച്ച് ഈ ഒരു കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ള ഒരാൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ മാക്സിമം ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത്, ഇവരിലേക്ക് മാക്സിമം എഡ്യൂക്കേഷൻ എത്തിക്കുക എന്നുള്ളതാണ്. ഈ ഒരു കാര്യം കൊണ്ടാണ് ഇത്തരത്തിലുള്ള നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല ഇതൊന്നും വന്നത്. നിങ്ങളുടെ ആങ്സൈറ്റി, നിങ്ങളുടെ സ്ട്രെസ്സ്, നിങ്ങളുടെ ഇൻട്രോവേർഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എന്താ പറയുക ഉൾ ഉൾവലിയൽ എന്ന് പറയുന്നൊരു കാര്യം നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല, അത് ഈ വർഷാവർഷങ്ങളായിട്ട് പാസ് ചെയ്ത് വരുന്ന ജനറേഷണൽ ട്രോമ കൊണ്ടാണ് എന്ന് ബോധിപ്പിക്കാനാണ്, അല്ലെങ്കിൽ ആ ഒരു നോളജ് ഷെയർ ചെയ്യാനാണ് മെയിനായിട്ടും ഒന്നാമത്തെ കാര്യം ഈ വീഡിയോയിൽ ഞാൻ ചെയ്യാനായിട്ട് പറഞ്ഞത്, അല്ലെങ്കിൽ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതെങ്ങനെ ഇതിൽ നിന്ന് പുറത്തു വരാം എന്നുള്ളതാണ്. ഇവിടെയും അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ഗെയിം കളിച്ചിട്ട് കാര്യമില്ല. നമ്മൾ അങ്ങോട്ടും ബ്ലെയിം ചെയ്തിട്ടും ഇങ്ങോട്ട് ബ്ലെയിം ചെയ്തിട്ടും കാര്യമില്ല. ഇപ്പോൾ സവർണർ എന്ന് പറയുന്ന ആൾക്കാരോട് നമുക്ക് പൊളിറ്റിക്കലി ഇൻകറക്റ്റ്നെസ് തോന്നാനുള്ള ഒരു സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നും. ഇപ്പം നമ്മൾ പൊളിറ്റിക്കലി കറക്റ്റൊന്നും പറയേണ്ട കാര്യമില്ല. നമുക്കിത് കേൾക്കുമ്പോൾ തന്നെ അവരോട് ഒരറപ്പും ദേഷ്യവും ഒക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് ആ ആ ഒരു ലെവലിൽ നിന്ന് നമുക്ക് നമ്മളെ സ്നേഹിക്കാനായിട്ടുള്ളൊരു രീതിയിലേക്ക് നമ്മളെ കൊണ്ടുവരണം, ആ ഒരു രീതിയിലേക്ക് പാകപ്പെടുത്തി കൊണ്ടുവരണം. അതിന് തെറാപ്പി പോലുള്ള കാര്യങ്ങൾ, ഈ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ഹെൽപ്പൊക്കെ എടുക്കേണ്ടതാണ്. ആ അത്തരത്തിലെടുക്കുമ്പോൾ നിങ്ങളുടെ കാസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഓപ്പറേഷൻസും കൂടി മനസ്സിലാക്കുന്ന ഒരു സൈക്കോളജിസ്റ്റ് ആണെങ്കിൽ വളരെയധികം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അങ്ങനെയുള്ള സൈക്കോളജിസ്റ്റുകളെ കണ്ടെത്തുക വളരെ വലിയ ഒരു ടാസ്ക് തന്നെയാണ്. ഇപ്പോൾ ഈ ക്യൂർ അഫർമേറ്റീവ് ആയിട്ടുള്ള L G B T Q affirmative ആയിട്ടുള്ള തെറാപ്പിസ്റ്റുകളൊക്കെ നമുക്ക് കിട്ടും പിന്നെയും. പക്ഷേ കാസ്റ്റ് അഫർമേറ്റീവ് എന്ന് പറയുന്ന തെറാപ്പിസ്റ്റുകളെ കിട്ടില്ല. പക്ഷേ അവരവിടെ എഴുതി വെച്ചിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മൾ അവരോട് സംസാരിച്ചാൽ നമുക്ക് മനസ്സിലാവും അവർക്ക് ഈ കാര്യങ്ങളെപ്പറ്റി ധാരണയുണ്ടോ എന്നുള്ളത്. എന്നാൽ മാത്രമേ ഇത്രയും ഡീപ്പായിട്ടുള്ള നിങ്ങളുടെ കാര്യങ്ങളും കൂടി intergenerational ട്രോമയും കൂടി പരിഗണിച്ചുകൊണ്ട് നിങ്ങൾക്കുള്ള തെറാപ്പി ലഭ്യമാക്കാനായിട്ട് പറ്റുള്ളൂ, അല്ലെങ്കിൽ സൈക്കോളജിക്കലി നിങ്ങൾക്ക് വേണ്ടിയുള്ള സജഷൻസ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനകത്ത് കോപ്പിംഗ് മെക്കാനിസം, സ്ട്രെസ്സിനും ആങ്സൈറ്റിക്കുള്ള കോപ്പിംഗ് മെക്കാനിസം, ഡിപ്രഷന് വേണ്ടിയിട്ടുള്ള കോപ്പിംഗ് മെക്കാനിസംസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ കോപ്പിംഗ് മെക്കാനിസംസ് എന്ന് സെർച്ച് ചെയ്താൽ, coping mechanisms for anxiety, coping mechanisms for stress എന്നൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്കൊരു വലിയ ലിസ്റ്റ് കിട്ടും. ആ ഒരു വലിയ ലിസ്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരു മൂന്ന് കാര്യങ്ങൾ ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു കാര്യം രണ്ട് കാര്യം നിങ്ങൾ ചൂസ് ചെയ്യുക. ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുക, വളരെ ചെറുതായിട്ട്. ഒരു ദിവസത്തിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് ഈ കാര്യങ്ങൾ ചെയ്തു നോക്കാനായിട്ട് ശ്രമിക്കുക. ഉദാഹരണത്തിന് ജേർണലിങ് പോലുള്ള കാര്യങ്ങൾ, നമുക്ക് എഴുതാൻ ഉള്ള കാര്യങ്ങൾ, നമ്മുടെ മനസ്സിലുള്ള വലിയ മാനസിക പ്രശ്നങ്ങൾ എഴുതി വയ്ക്കുക എന്നുള്ളത് ഒരു കാര്യമാണ്. ഒരു പത്ത് മിനിറ്റ് വാക്കിന് പോവുക, എന്താ പറയുക, നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുക, ഒരു ജസ്റ്റ് ഒന്ന് സ്വന്തമേ തന്നെ സ്വയമേ തന്നെ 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 സ്വന്തം ഇഷ്ടപ്രകാരം ഒരു ഒരു ദിവസം അഞ്ച് മിനിറ്റ് നടക്കുക എന്ന് വിചാരിച്ചിട്ട് വേണം ഇറങ്ങാൻ. അപ്പോൾ ഈ ഞാനിന്ന് നടന്ന് ഇനി ഇവിടെ മൊത്തം നടക്കും, അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് നടക്കും, അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് നടക്കുമെന്ന് വിചാരിക്കരുത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. മൈൻഡിൽ എപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മൾ അഞ്ച് മിനിറ്റ് നടക്കും, ഇന്ന് അഞ്ച് മിനിറ്റ് നടന്നിട്ട് വരാം എന്ന് പറഞ്ഞ് നടക്കുക. അങ്ങനെ ഇറങ്ങുമ്പോഴാണ് നമുക്കൊരു ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക അതിനകത്തെ. ഇപ്പം മെഡിറ്റേഷൻ ആണെങ്കിലും ബ്രീത്തിങ് എക്സസൈസ് ആണെങ്കിലും നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ പറ്റും ക്രിയേറ്റീവായിട്ട്. അങ്ങനെയുള്ള രീതിയിൽ ക്രിയേറ്റീവായിട്ട് ഇൻട്രസ്റ്റിംഗ് ആക്കി മാറ്റുക. അഞ്ച് മിനിറ്റ് ഞാൻ ചെയ്യും എന്ന് പറഞ്ഞ് തുടങ്ങുക. തുടങ്ങിക്കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും എന്തായാലും ഞാനിന്ന് ചെയ്യത്തില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് എനിക്ക് വയ്യ എന്നുള്ളത് വരുമെങ്കിലും അടുത്ത ദിവസങ്ങളിൽ ഞാൻ എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് ഇപ്പം ചെയ്യും എന്ന് പറഞ്ഞ് നിങ്ങൾ ഇറങ്ങുക. ഈ അഞ്ച് മിനിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി കൂടുതൽ സമയം ചെയ്യും. മനസ്സിലായില്ലേ? അത് നമ്മൾ ഓട്ടോമാറ്റിക്കലി ചെയ്ത് ചെയ്തു പോകും. അപ്പോൾ അങ്ങനെ ഹാബിറ്റ്സ്, ഈ ഒരു കോപ്പിംഗ് മെക്കാനിസംസ് ഈ കാര്യങ്ങളിൽ കൊണ്ടുവരിക. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് പറയുന്നത്, ഞാനൊരു തെറാപ്പിസ്റ്റ്, നിങ്ങളൊരു തെറാപ്പിസ്റ്റ് സൈക്കോളജിസ്റ്റിനെയൊക്കെ കാണുന്നവരും കാണാത്തവരും ഉണ്ടാവും. അപ്പോൾ ഞാനൊരു ജനറലി ഒരു പ്ലാനായിട്ട് നിങ്ങൾക്ക് വേണ്ടി പറയുന്നൊരു കാര്യമാണ്. ഇതൊന്ന് നോട്ട് ചെയ്തെടുക്കുക പറ്റുമെങ്കിൽ, ഇല്ലെങ്കിലൊന്ന് മൈൻഡിൽ വെക്കുക, ഒരു മൈൻഡ് മാപ്പിംഗ് ചെയ്യുക. എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എത്ര പേര് കാണുന്നതെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇനി എനിവേ ഇതെന്തായാലും സേവ് ആവുന്നതായിരിക്കും, അതുകൊണ്ട് പ്രശ്നമില്ല. സോ ഒരു ജനറൽ പ്ലാൻ ഉണ്ടാക്കുക. സിമ്പിളായിട്ട് നിങ്ങളുടെ financial goals, number one health, finance, relationship, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ മെയിൻ ഗോൾസായിട്ട് എഴുതി വയ്ക്കുക. ഈ മൂന്ന് കാര്യങ്ങളിലും ഹെൽത്തിനാണെങ്കിൽ short term goals, long term goals, ഫിനാൻസിലാണെങ്കിലും short term goals, long term goals, ഇങ്ങനെ നമ്മുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും ഷോർട്ട് ടേം ആയിട്ടുള്ള ഗോൾസ്, ലോങ് ടേം ആയിട്ടുള്ള ഗോൾസ്, ഇങ്ങനെ എഴുതി വെച്ചിട്ട് എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇനി എന്തിനാണ് പ്രയോറിറ്റി കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്പർ വൺ പ്രയോറിറ്റി, എല്ലാ മനുഷ്യർക്കും നമ്പർ വൺ പ്രയോറിറ്റി ഹെൽത്ത് തന്നെ ആയിരിക്കും, അവനവൻ്റെ ഹെൽത്ത് തന്നെ ആയിരിക്കും. ആ അവനവൻ്റെ ഹെൽത്തിന് തന്നെ നമ്പർ വൺ പ്രയോറിറ്റി കൊടുക്കുക. ഫിനാൻസ് നമ്പർ ടു ആക്കുക, നമ്പർ ത്രീ റിലേഷൻഷിപ്പ് ആക്കുക. നമ്പർ ത്രീ ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ ഇത് കൊടുക്കുന്നു എന്നല്ല, ഇതിൽ നമ്മളൊരു ജസ്റ്റ് ഒന്ന് ഓർഡറിൽ അറേഞ്ച് ചെയ്തു എന്നേ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും പ്രയോറിറ്റിയുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ മാറ്റി വയ്ക്കുക. ഈ ഷോർട്ട് ടേമിൽ നിങ്ങൾക്ക് എന്താണ് അച്ചീവ് ചെയ്യേണ്ടത്, ഇപ്പോൾ ഹെൽത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ഷോർട്ട് ടൈമിൽ എന്താണ് അച്ചീവ് ചെയ്യേണ്ടത്, ഏറ്റവും പ്രധാനമായിട്ട് എന്താണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ആദ്യമായിട്ടൊരു സൈക്കോളജിസ്റ്റിനെ കാണുന്നതാണോ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് കുറേ കാര്യങ്ങൾ എഡ്യൂക്കേറ്റ് ചെയ്യുന്നതാണോ, അത് എഡ്യൂക്കേറ്റ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ ഫോളോ ചെയ്ത് ഇത്തരം കാര്യങ്ങൾ പറയുന്ന ചാനലുകളിൽ നിന്നും കൂടുതൽ ഇൻഫർമേഷൻ സ്വീകരിച്ച് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്നതാണോ, എന്തായാലും ആദ്യം എഡ്യൂക്കേറ്റ് ചെയ്യുക, പിന്നെ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ഹെൽപ്പ് എടുക്കുക. അങ്ങനെ ഒരു രീതിയിലാണ് ഇത് മുമ്പോട്ട് പോവുക. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ അവരോട് പറയുമ്പോൾ കുറേ കൂടെ ബെറ്ററായിട്ട് ഗൈഡ് ചെയ്യാൻ അവർക്ക് സാധിക്കും. അവർ എക്സ്പേർട്സാണ് ഈ മേഖലകളിൽ. ഇപ്പം മുമ്പ് ഇപ്പോൾ ഞാൻ എൻ പി ഡിയുടെയൊക്കെ വീഡിയോ ചെയ്തപ്പോൾ എൻ പി ഡി ആണെന്ന് പറഞ്ഞ സൈക്കോളജിസ്റ്റിനോട് കണ്ട ആൾക്കാർ ശരിക്കും എൻ പി ഡി ആയിരുന്നില്ല. അതിലെ പല കേസുകളും നാർസിസിസ്റ്റിക് ആയിരുന്നു, എൻ പി ഡി അല്ല. N P D it's actually കുറച്ച് കോംപ്ലക്സ് ആണ്, കോംപ്ലക്സ് ആയിട്ടുള്ളൊരു ഡിസോർഡറാണ്. അപ്പോൾ അത് എല്ലാവർക്കും എൻ പി ഡി ആവണമെന്നില്ല, നിങ്ങൾക്ക് സയൻസ് കൂടുതലുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഡയഗ്നോസിസ് ചെയ്യണമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഉള്ള നിങ്ങൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള ഓപ്പറേഷൻസും നിങ്ങളെ ഇമോഷണൽ അബ്യൂസും ഫിസിക്കൽ അബ്യൂസും ഒക്കെ അത് ഡയഗ്നോസ് ചെയ്തിട്ട് അവരുടെ ഗൈഡൻസിലാണ് നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. പിന്നെ അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മൂന്ന് പ്ലാന് ആ ഒരു രീതിയിൽ ഒന്ന് നിങ്ങളൊരു മൈൻഡ് മാപ്പ് ചെയ്ത് വെക്കുക. മൈൻഡ് മാപ്പ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ കാര്യങ്ങൾ എഴുതി വെച്ചിട്ട് ഒരു പിക്ചേഴ്സ് വരച്ച് വെക്കുക. ഫിനാൻസ് ആണെങ്കിൽ നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു ഒരു കുടുക്കയുടെ പടം, അല്ലെങ്കിൽ ഒരു നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വീടിൻ്റെ പടം, അങ്ങനെ എന്തെങ്കിലും നമുക്ക് വിഷ്വലൈസ് ചെയ്യാം. അങ്ങനെ വിഷ്വലൈസ് ചെയ്ത് വെച്ച് ഇതിങ്ങനെ മാപ്പ് ചെയ്ത് ഇതിൽ നിന്ന് ഇതിലേക്ക്, ഇതിൽ നിന്ന് ഇതിലേക്ക് എന്നുള്ള രീതിയിൽ വിഷ്വൽ മൈൻഡ് മാപ്പ് ചെയ്യുക. കൃത്യമായിട്ട് എഴുതി വെക്കുക എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്. അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ ഉണ്ടെങ്കിൽ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചു, അത് കഴിഞ്ഞു പോയ കാര്യമാണ്, അത് പാസ്റ്റിലെ കാര്യമാണ്. പക്ഷേ അത് ഈ അഡ്രസ്സ് ചെയ്യുകയും അത് സംസാരിക്കപ്പെടേണ്ടയും കാര്യമാണ്. കാരണം ഇത് അഡ്രസ്സ് ചെയ്യപ്പെട്ടാൽ മാത്രമേ നിങ്ങൾക്ക് അർഹതപ്പെട്ട ഇക്വിറ്റി എന്ന് പറയുന്ന കാര്യം കിട്ടുകയുള്ളൂ. ഇക്വാലിറ്റി അല്ല, നിങ്ങൾക്ക് ഇക്വിറ്റി എന്ന് പറയുന്നതാണ് കിട്ടേണ്ടത്. കാരണം നിങ്ങൾ അതി അത്രയധികം താഴെ മുറിവുകളേറ്റ് കിടക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മുകളിൽ വരണമെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഹെൽപ്പിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചാനലുകളിലൂടെ നിങ്ങൾ ആ ഹെൽപ്പ് എടുക്കുക. നിങ്ങൾക്ക് വേണ്ട എന്തെല്ലാം ഇൻഫർമേഷനാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക, കമൻറ്റുകളായിട്ടും എനിക്കുള്ള മെസ്സേജുകളായിട്ടും അറിയിക്കുക. ഇതിൻ്റെ താഴെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ചാനലുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാം ചാനൽ ഇതിനെ പറ്റിയിട്ട് ഈ ജാതി, ഈ തെറികളുടെയൊക്കെ ഈ history, ഈ തെറി വാക്കുകളുടെയൊക്കെ ഹിസ്റ്ററിയിലുണ്ട ശരിക്കുള്ള ശിക്ഷകൾ, ക്രൂരമായിട്ടുള്ള ശിക്ഷകളെ പറ്റിയിട്ട് ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇപ്പോൾ കയറി നോക്കിയാൽ അത് കാണാൻ പറ്റും. അതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. ഇതൊക്കെ നിങ്ങളുടെ അറിവിലേക്കായിട്ട് പറഞ്ഞതാണ്. അടുത്ത വീക്കിൽ എൻ്റെ ജാതി വെറിയെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ വരുന്നുണ്ട്. അതിനകത്ത് വളരെ വിശദമായിട്ട് നമ്മുടെ കേരളത്തിൽ നിലനിന്നിരുന്ന ജാതി സമ്പ്രദായത്തെ പറ്റിയും അതിൽ ഉണ്ടായിരുന്ന ഓരോ തരത്തിലുള്ള ഒപ്രഷനെ പറ്റിയിട്ടും പുരുഷന്മാർ ഒപ്രഷൻ അനുഭവിച്ചിരുന്നതും സ്ത്രീകൾ ഒപ്രഷൻ അനുഭവിച്ചിരുന്നതും കൃത്യമായിട്ട് പറയുന്നതായിരിക്കും. രണ്ട് കൂട്ടരും അന്ന് കരഞ്ഞ് കരഞ്ഞ് തീർത്ത ജീവിതങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ. ഒരു വലിയ വിഭാഗം ആൾക്കാർ, ഒരു നിങ്ങൾ മെജോറിറ്റി ഓഫ് നമ്മുടെ നാട്ടിലെ ആൾക്കാർ അങ്ങനെ അനുഭവിച്ചവരാണ്. അപ്പോൾ അവർ ഞങ്ങൾ നമ്മളിങ്ങനെ നിന്നിപ്പോൾ അംബാനിയുടെ കല്യാണമൊക്കെ ഇങ്ങനെ നോക്കി, മോൻ്റെ കല്യാണമൊക്കെ നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ ഒരു അവസ്ഥയുണ്ടല്ലോ. ഈ ഒരു അവസ്ഥ എന്നൊക്കെ പറയുന്നത് എങ്ങനെ വന്നു എന്നുള്ളതും കൂടെ നിങ്ങൾ അറിയണമല്ലോ. ഇവരൊക്കെ എങ്ങനെയാണ് നമ്മളെ ഇത്രയും കാലം പറ്റിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിയണമല്ലോ. അപ്പോൾ അത് കാരണം ഈ പറയുന്ന പോലെ കേരള സ്റ്റോറി സിനിമ കാണുമ്പോൾ കൺഫ്യൂസ്ഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് നമുക്ക് എന്താണ് ഐഡിയ എന്ന് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ തൽക്കാലം intergenerational trauma എന്നുള്ളത് ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് ഒന്ന് വായിച്ചു നോക്കുക. ഞാൻ വിശദമായിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.